ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടു. ഞാനിവിടെ പറയുന്നത് ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ സത്യസന്ധതയ്ക്കും ആത്മബന്ധത്തിനും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരും ഏതു കാര്യമായാൽ പോലും അത് മറച്ചു വയ്ക്കാതെ സത്യസന്ധമായിട്ട് സംസാരിക്കുന്നവരും പ്രവർത്തിക്കുന്നവരും കൂടിയാണ് ഈ ഉത്രാടം നക്ഷത്രക്കാർ. ധനുരാശിയിലാണെങ്കിൽ 15 നാഴികയും മകരം രാശിയിൽ 45 നാഴികയും കൂടിച്ചേരുന്ന മനുഷ്യഗണത്തിൽ വരുന്ന നക്ഷത്രം കൂടിയാണ് ഈ ഉത്രാടം നക്ഷത്രം. അതിൽ ധനുരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രാടം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ഒക്ടോബർ മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടും കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുമെല്ലാം വളരെയധികം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. ജന്മരാശ്യാധിപനും നാലാം ഭാവനാഥനും സുഖനാഥനുമായിരിക്കുന്നതായ സർവീശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാൽ ആരോഗ്യപരമായിട്ട് വളരെയധികം ശ്രേയസ്സും അഭിവൃദ്ധിയും കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഒക്ടോബർ മാസം 17-ാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് ഈ ജന്മരാശ്യാധിപനായിരിക്കുന്ന വ്യാഴത്തിന് അഷ്ടമഭാവസ്ഥിതി വരുന്നതുകൊണ്ടും അഷ്ടമഭാവത്തിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് ഈ വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ടും കണ്ടകശനിയായിട്ട് നിൽക്കുന്നതായ ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയിലേക്ക് വരുന്നതിനാൽ ഒക്ടോബർ മാസം 17-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യ പരിപാലനത്തിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ ഒരു സമയത്ത് അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകളെ കഴിവതും ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. വീഴ്ചകളോ ക്ഷതങ്ങളോ വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ. കൂടാതെ കർമ്മസംബന്ധമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപനും നിവൃത്തിനാഥനുമായിരിക്കുന്നതായ ബുധൻ ഒക്ടോബർ മാസം 24-ാം തീയതി വരെ ലാഭസ്ഥാനമായിട്ടുള്ള 11-ാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഒക്ടോബർ മാസം 24-ാം തീയതി വരെയുള്ള സമയങ്ങളിൽ കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുകയും അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്, പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടൊരു കാര്യം, ഒക്ടോബർ 24-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ കർമാധിപതിയായിരിക്കുന്നതായ ബുധന് ദുരിതഭാവസ്ഥിതി വരുന്നതുകൊണ്ടും ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ വ്യാഴത്തിനാണെങ്കിൽ അഷ്ടമ ഭാവസ്ഥിതി വരുന്നത് കൊണ്ട് 24-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ കർമ്മപരമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിൽ സാമ്പത്തികപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കുന്നതും വളരെ നല്ലതാണ്. വിദ്യാർത്ഥികളിലാണെങ്കിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ ഉയർച്ചയും അഭിവൃദ്ധിയും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂലസ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ ഒക്ടോബർ മാസം 24-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്നതായ ബുധനും അഞ്ചാം ഭാവനാഥനായിരിക്കുന്നതായ ചൊവ്വയ്ക്കും നീചസ്ഥിതി വരുന്നതുകൊണ്ട് ഒക്ടോബർ മാസം 24-ാം തീയതിക്ക് ശേഷം വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കണം. പ്രത്യേകിച്ച് വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും കഠിനാധ്വാനത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും ധനപരമായിട്ടും അഭിവൃദ്ധിയും ശ്രേയസ്സും എല്ലാം കാണുന്നുണ്ടെങ്കിലും ഈ ഒക്ടോബർ മാസത്തിൻ്റെ അവസാന ഘട്ടങ്ങളിൽ കുടുംബപരമായിട്ടായാലും സന്താനഭാവങ്ങളിലായാലും ധനപരമായിട്ടായാലും വളരെ ശ്രദ്ധയും ദീർഘവീക്ഷണവും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കുടുംബപരമായിട്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് ഈ സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് ശനീശ്വരനെ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ ഭഗവാന് നെയ്വിളക്ക് വയ്ക്കുന്നതും പഞ്ചാമൃത നിവേദ്യം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. ഇനി മകരം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രാടം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ഒക്ടോബർ മാസത്തിൽ ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. എന്നാൽ മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ജീവിതാനുഷ്ഠാനങ്ങളിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഒക്ടോബർ മാസം 17-ാം തീയതിക്ക് ശേഷമാണെങ്കിൽ ദേവഗുരുവായിട്ടുള്ള സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിവൃത്തി സ്ഥാനത്ത് ഉച്ചബലത്തോടു കൂടി വരികയും ഈ നിവർത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് ഒക്ടോബർ മാസം 17-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ആരോഗ്യപരമായിട്ടും ദൈനംദിന ജീവിതത്തിലും മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഇനി തൊഴിൽപരമായിട്ട് നോക്കുമ്പോഴാണെങ്കിലോ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വളരെ വളരെ നല്ല ഒരു സമയം കൂടിയാണ്. പഠന സംബന്ധമായിട്ട് ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ധനപരമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ടെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ളതായ ചിലവ് വർധനവിന് സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കണം. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ് ചിലവുകളെ കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടതാണ് ഈ ഒരു സമയങ്ങളിൽ. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയങ്ങളിൽ ദേവീക്ഷേത്രത്തിലെ ത്രിപുരസുന്ദരി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത്, ഭാഗ്യസൂക്തം മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്.